ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ബാക്കിയുള്ള സ്പേസിൽ ഞാൻ എന്ത് ചെയ്യും, ഇതുപോലുള്ള ബ്ലാക്ക്. ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇന്ന് ഒരു day in my life എന്ന് പറയാം. കുക്കിംഗ് കാര്യങ്ങളൊന്നുമല്ല, ബാക്കി കുറച്ച് വീട്ടുവിശേഷവും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലും ഷെയറും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണ്. അപ്പോൾ ഇത് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് കിച്ചണിൽ, അതേപോലെ നമ്മുടെ ഹാളിൽ ഡൈനിങ് ടേബിളിൽ പ്ലേറ്റൊക്കെ നമ്മൾ വെക്കില്ല, അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെയുള്ള ഐറ്റംസ് യൂസ് ചെയ്യാറ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഷോപ്പുകളിലൊക്കെ സെയിലും ചെയ്യുന്നുണ്ട്. ഒരു 15 ദിർഹമിനൊക്കെ 4 പീസ് 5 പീസൊക്കെ ആയിട്ട് ആൾക്കാർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെയുള്ളത് പ്ലേറ്റിൻ്റെ മാറ്റ്, അതേപോലെ കപ്പ് മാറ്റ്, ഇതൊക്കെ. അപ്പം ഞാനിന്ന് പറഞ്ഞില്ലേ കുറച്ച് വീട്ടുവിശേഷവും നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും അതൊക്കെ ചെറുതായിട്ട്, കുക്കിംഗ് ഒന്നുമല്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ പോവാണ് ഇന്ന് ഞാൻ ചെയ്ത കാര്യങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെയുള്ള ടിൻസ് ഉണ്ടാവുമല്ലോ അല്ലേ, ബിസ്ക്കറ്റിൻ്റെയൊക്കെ. അപ്പം ഞാൻ എൻ്റെ കയ്യിലും ഇതുപോലെയുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ടിന്നൊക്കെ ആണെങ്കിൽ ഞാനിങ്ങനെ എടുത്തു വെക്കും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കളയും. അപ്പം ഞാനിതിൽ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ കൂടുതലും ബിസ്ക്കറ്റ് കഴിക്കുന്ന ആൾക്കാരാണ്, ബിസ്ക്കറ്റ് പ്രേമികളാണ് കുറേ ഉള്ളത്. കാരണം ഇക്കയും അതേപോലെ മക്കളും ബിസ്ക്കറ്റിൻ്റെ ആൾക്കാരാണ്. ഇക്ക പണ്ട് കുട്ടിക്കാലത്ത് കഴിക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും ബിസ്ക്കറ്റ് കഴിക്കും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ബിസ്ക്കറ്റ്സാണ് ഇവർക്കിഷ്ടം. പിന്നെ അതുപോലെ നാട്ടിൽ കിട്ടുന്ന മറ്റേ പാർലേജി അതൊക്കെയാണ് ഇക്കാക്ക് ഇഷ്ടം കേട്ടോ. പിന്നെ മക്കൾക്കാണെങ്കിൽ ചോക്കോ, ഈ മറ്റേ ചോക്ലേറ്റിൻ്റെ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവർക്കിഷ്ടം. അപ്പോൾ രണ്ടെണ്ണം പൊട്ടിപ്പോയി, ഞാൻ ഇടുന്ന ഒരു ഇതിൽ സ്പീഡിൽ രണ്ടെണ്ണം പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കും കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കുന്നത് രാവിലെയാണ്. രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5:30-ക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം ഇവരൊന്നും എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല കേട്ടോ. ഇവരൊക്കെ ഉറങ്ങുന്ന സമയത്ത് വേണം ഇതൊക്കെ എടുക്കാൻ. ഈ ബിസ്ക്കറ്റ് പൊട്ടിക്കാൻ ഇതിൻ്റെ സൈഡിലൊരു ഇതുണ്ട്, ഒരു ഓപ്പൺ പോലെയുണ്ട്. അവിടെ തന്നെ നമ്മളിങ്ങനെ പൊട്ടിച്ചു കൊടുക്കുക, എല്ലാം ഇട്ട് വെക്കും, ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഒരു സെറ്റായിട്ട് അങ്ങ് നിൽക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യും, വെയിറ്റ് ചെറുതായിട്ട് നമ്മൾ ഈ പൊടിയൊക്കെ വരുവാണെങ്കിൽ അത് ആ സ്പോട്ട് തന്നെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പണി ലാഭമായി കേട്ടോ. ചില ആൾക്കാർക്കെല്ലാം ലേറ്റായിട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ആ എല്ലാം ആ ഒരു സമയത്ത് തന്നെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീടും വൃത്തിയാവും. അങ്ങ് ലേറ്റാക്കരുത്, എല്ലാം സ്പോട്ടിന് സ്പോട്ടിന് തന്നെ ചെയ്തോളാം. പിന്നെ എന്ത് ചെയ്യുമെന്നറിയോ, ഞാൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ടേ ഇതുപോലെയുള്ള സ്റ്റിക്കർ ഇക്ക ഇതുപോലുള്ള സ്റ്റിക്കർ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ഈ സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. മനസ്സിലായോ? ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് മക്കൾക്ക് തിരിച്ചറിഞ്ഞോളും. നമുക്ക് ഇത് എന്താ പറയുക, തിരിച്ചറിയില്ല എന്നുള്ളൊരു പ്രശ്നം വരില്ല. കാരണം ഇതിൻ്റെ മുകളിൽ ഈ ഒരു പേര് എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് അവർ ഐഡൻറ്റിഫൈ ചെയ്തോളും. അതേപോലെ ഇതൊക്കെ ഓരോ തരം ബിസ്ക്കറ്റാണ്. ഇതാണ് ഇവരൊക്കെ കഴിക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് കഴിക്കുന്നത് ഇതൊക്കെയാണ്. ഞാനിപ്പോൾ ഇതൊന്നും ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം എല്ലാം കൂടി ആകുമ്പോൾ ടൈം അങ്ങ് കുറേ അങ്ങാവും കേട്ടോ. അപ്പം അതുകൊണ്ടാണേ. ഇനി അടുത്തത് ഇതെന്താണ്? യെസ്, ഇത് കടലയാണ് കേട്ടോ. ഞാനിത് ഇത് തന്നെ കവറോട് കൂടി ഇങ്ങനെ ഇട്ട് വെച്ചതാണ്. ഈ ഇങ്ങനെയുള്ള ടിന്ന് ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനെയുള്ള ടിന്ന് ഇത് കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ മിൽക്ക് പൗഡർ വാങ്ങില്ലേ, അപ്പം ഞാൻ ഇതങ്ങനെ എന്താ പറയുക, സ്മെല്ലൊന്നും ഇല്ലാതെ നല്ലൊരു പൗഡറാണേ. അപ്പോൾ ഇതായിരുന്നു ഞാനിപ്പോൾ ഇത്രയും ദിവസം കുഞ്ഞിന് ഇടയ്ക്ക് ഞാൻ വേറെതായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൗഡർ മാറ്റി കേട്ടോ, കാരണം ആളങ്ങനെ കുടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഓരോന്നും ഇങ്ങനെ മാറ്റി. പക്ഷേ ഈ ഒരു ടിന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനെന്ത് ചെയ്തു, ഇതൊക്കെ അങ്ങ് എടുത്തു വെച്ച് ഇത് കളഞ്ഞില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത് പോലെയുള്ള ടിന്നാണ്. അപ്പോൾ ഇതിൽ പഞ്ചസാരയൊക്കെ ഞാൻ ഇങ്ങനെ ഇട്ട് വെക്കാൻ തുടങ്ങി. മുമ്പ് ഗ്ലാസ് ബൗളായിരുന്നു. അപ്പം ഞാനത് മാറ്റിയിട്ട് പഞ്ചസാരയും നമുക്ക് ഈസിയാണ് ഇങ്ങനെ തുറക്കാൻ, അതുപോലെ കുഞ്ഞിൻ്റെ തിങ്സും ഇതിലൊന്നും ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നുണ്ട്. ഇത് കൽക്കണ്ടം, കൽക്കണ്ടം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, കുഞ്ഞിന് പാലിന് യൂസ് ചെയ്യുന്ന കൽക്കണ്ടാണിത്. ഓക്കെ, അത് ഞാൻ എന്താ ഇതിലിട്ടു. ഇതിൽ പയറ്, പിന്നെ ഇതുപോലെ കുറേ സാമഗ്രികൾ അടുക്കളയിലുണ്ട് കേട്ടോ, ഇങ്ങനെയുള്ള ടിന്നിലിട്ടിട്ട്. അപ്പം നമുക്ക് ഇത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്, പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഞാനെന്ത് ചെയ്യും, ഇതിൻ്റെ ടോപ്പിലൊക്കെ ഇങ്ങനെ തന്നെ പേര് എഴുതിയിട്ട് ഒട്ടിക്കും. എനിക്കതാന്ന് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ എന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടച്ച് ചെയ്യുമ്പോൾ അതിങ്ങനെ പൊടിയൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ എന്താ പേര് എഴുതിയിട്ട് ഒട്ടിക്കാൻ പോവാണ് കേട്ടോ. കടല, എന്താണ് കടല? യെസ്, ഇത് കടലയാണ്. ഇത് കടലയുടെ മുകളിൽ ഇതിങ്ങനെ ഒട്ടിച്ചു, കടല ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. ഇനി അടുത്തത് കൽക്കണ്ടം. അപ്പോൾ കൽക്കണ്ടത്തിന് ഞാൻ ഷുഗർ ക്യൂബ്സ് എന്ന് എഴുതാം.
Yes, sugar cubes. Hand writing ഒന്നും കണ്ടിട്ട് പേടിച്ചു പോകരുത്, കാരണം കേഴ്സീവാണ്. അപ്പോൾ മോളുടെ കൂടെ കൂടിയിട്ട് ഞാനും കേഴ്സീവ് റൈറ്റിംഗ് ആയി മാറി. ഇത് ഷുഗർ കണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഈസിയിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ. അതേപോലെ ഇനി പയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പയറ് കിടക്കുന്നുണ്ട്. പയറും ഞാനിതാ ഇതിൽ. അപ്പം അതുകൊണ്ടാണ് നമുക്കങ്ങനെ മാറിപ്പോകുന്നത്. പച്ചപ്പയർ. അത് ഞാൻ മലയാളത്തിൽ എഴുതാം കേട്ടോ. പയർ അല്ല, പച്ചപ്പയർ. ഇവിടെ പിന്നെ മക്കൾക്ക് മലയാളം അറിയില്ല, ഇപ്പോൾ അവർ പഠിച്ചുകൊണ്ട് വരികയാണ്. മലയാളം അറിയില്ല എന്ന് പറയുമ്പോൾ അത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല, ഷെയിമാണ്. പക്ഷെ അവർ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇത്രയും സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയൊക്കെ നമ്മളിങ്ങനെ പേരെഴുതി വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ ഇടയ്ക്ക് കുഞ്ഞിന് ഈ ഒരു ബേബി ലാക്കിൻ്റെ ഈ ഒരു ടിന്നാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതും കുറേ ടിന്നുണ്ട്, കുറേ കളഞ്ഞു. എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതുപോലുള്ള ടിന്ന്. ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഗ്ലാസിൻ്റെ കണ്ടെയ്നറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ മാറ്റിയിട്ട് ഞാൻ ഇതിലോട്ട് പോയി. അപ്പോൾ നമുക്കിത് അടുക്കളയിൽ ഓർഗനൈസ് ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ കുറേ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഫേസ്ബുക്കിൽ ഫ്രീ സ്റ്റഫിൽ അങ്ങ് ഇട്ടിട്ട് കുറേ ആൾക്കാരങ്ങ് എടുത്തുകൊണ്ട് പോയിട്ടോ കുറേ സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ എന്താ ഇതൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് അടുക്കളയിൽ വെക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇവിടെ നിന്നെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഞാൻ എന്താ ഇതൊക്കെ അങ്ങ് വെവ്വേറെ അങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്. ബിസ്ക്കറ്റ് കാര്യങ്ങളതൊക്കെ ഞാൻ മാറ്റി വെച്ചു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പണി എല്ലാം കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഒന്നത് ഇവിടെ ഞാനൊന്ന് തുടയ്ക്കുകയാണ്. എനിക്കാണെങ്കിൽ ഇത് ടേബിൾ എപ്പോഴും വൃത്തിയായിട്ട് വേണം, അല്ലെങ്കിൽ ഒരു സമാധാനക്കേട്. ടേബിള് അടുക്കളയൊക്കെ ഞങ്ങളുടെ കുഞ്ഞടുക്കളയാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ അടുക്കള കാണിക്കണം എന്നുള്ളത്. ഇൻഷാല്ല ഇനി അടുക്കളയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇനി അടുത്തത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലേറ്റ്, ഇതൊക്കെ ഞാൻ പ്രഗ്നൻസി, എനിക്കൊന്ന് പ്രഗ്നൻസി ടൈമിലാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ അങ്ങ് ഇനി ഉപയോഗിക്കാൻ എടുത്താലോ എന്ന് തോന്നുന്നുണ്ട്. കാരണം എല്ലാം അവിടെ അവിടെ വെച്ചിട്ട് പൊടി പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടേ ഇല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് അവിടെ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ വെള്ളം ഫില്ല് ചെയ്ത് വെക്കും. അത് കൂടുതലും ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇതിൽ ഞാൻ പറഞ്ഞില്ല കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തുടച്ചെടുക്കാൻ പോവാണ്. ഉപയോഗിക്കാതെ വെച്ചത് കൊണ്ട്. ഇത് സെറാമിക്കിൻ്റേതാണ് കേട്ടോ. ഞാനിത് വാങ്ങിച്ചിട്ട് എനിക്കൊന്ന് കുറേ ആയി, പക്ഷെ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഈ 2-3 പേരൊക്കെ അല്ലേ, അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ഇതിൽ അല്ലാതെ കച്ചറയൊന്നുമില്ല, ജസ്റ്റ് പൊടി മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടർ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ച് വെക്കുക. ഓൾറെഡി കഴുകി വെച്ചതാണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ പറയുമ്പോൾ ഭയങ്കര പൊടിയെന്നൊക്കെ പറഞ്ഞ് പോവുന്നുണ്ട്. അത് പിന്നെ നമ്മുടെ സ്വഭാവമല്ലേ അല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കഴുകിയിട്ടേ ഉപയോഗിക്കുള്ളൂ. ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞില്ലേ പൊടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ അബായാസ് ഒന്ന് എല്ലാം എടുത്തു വെക്കേണ്ട. അതിൻ്റെ ബട്ടൺസ്, ഞാൻ അങ്ങനെ അബായാസ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതിൻ്റെ ബട്ടൺസ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അതൊക്കെ ഇന്ന് ഇളകി പോകുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചൊക്കെ ക്ലീനായി. ക്ലീൻ മീൻസ് ഞാൻ പറഞ്ഞില്ല പൊടി തട്ടിയെടുത്തു കേട്ടോ. നമ്മളവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കുറച്ച് ഹെവിയാണ് സാധനം. ഇതുപോലെ വേറെ ഇതും കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ വീഡിയോ ലെങ്ത്ത് കൂട്ടുന്നില്ല, നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിൻ്റെ ചെറിയ പണിയും കൂടി നമുക്കിതാ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇതങ്ങ് തുടച്ച് വെച്ചു. ഓക്കെ, ഇനി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അബായാസിൻ്റെ കുറച്ച് പണിയുണ്ട് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ഞാനെന്തായാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന അബായ നിങ്ങളെ കാണിക്കാം കേട്ടോ. കുറച്ച് ആൾക്കാർ അതും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നേരെ ആ ഒരു പണിയിലോട്ട് പോയാലോ. യെസ്, അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അബായ. എപ്പോഴും ഇങ്ങനെ വിചാരിക്കും എല്ലാം എടുത്ത് വെക്കണം എന്നുള്ളത്. ഞാൻ അങ്ങനെ അബായാസ് യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് വീഡിയോയ്ക്ക് മുമ്പിലും അതുപോലെ അത്യാവശ്യം ഹോസ്പിറ്റലൊക്കെ പോകുമ്പോഴാണ് ഞാൻ അബായാസ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് മൂന്നെണ്ണമാണ്. ഓക്കെ, ഞാനങ്ങനെ വാങ്ങാറുമില്ല കേട്ടോ, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം. ഇത് ഞാൻ എൻ്റെ ഡെലിവറിക്ക് മുമ്പായിട്ട് ഞാൻ വാങ്ങിയതാണ്. കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്താ നിങ്ങളുടെ അബായ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ടൊന്നും ഇതിനകത്ത് എക്സ്ട്രാ ഒന്നുമില്ല. ഇതിൻ്റെ നെക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ബട്ടണൊക്കെ ഇങ്ങനെ ഇളകി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ റെഡിമെയ്ഡ് വാങ്ങുമ്പോൾ അവർ നല്ലൊരു പെർഫെക്റ്റായിട്ട് നമുക്ക് തരില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സൂചിയും നൂലും വെച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നി അത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാന്നുള്ളത്. ഓക്കെ, താഴെയോളം ഇത് ബട്ടൺ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, ഞാൻ പ്രഗ്നൻസി ടൈമിലാണ് കൂടുതലും അബായ അങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ആ ഒരു സമയത്ത് സ്കൂളിലൊക്കെ മോളെ പിക്ക് ചെയ്യാൻ പോകുമ്പോഴൊക്കെ എനിക്കിത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി കേട്ടോ. അപ്പോൾ ഒരു അബായ ഇതാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മടക്കി വെക്കണം. ഞാൻ മടക്കി വെക്കാറില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോറിൻ്റെ സൈഡിൽ ഹാങ്ങർ ഉണ്ട്, അപ്പോൾ അവിടെ അങ്ങ് തൂക്കിയിടും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ അബായ വൃത്തിയിലങ്ങ് നിൽക്കും. മീൻസ് അങ്ങനെ ചുരുണ്ടൊന്നും പോകത്തില്ല. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ അടുത്തത് ഇതും അതെ ഞാൻ പ്രഗ്നൻസി ടൈമിൽ തന്നെയാണ് വാങ്ങിയത്. മുമ്പുണ്ടായതൊക്കെ ഞാൻ ആർക്കൊക്കെ കൊടുത്തു കേട്ടോ. ഇവിടെ ഇങ്ങനെ റെഡ് ക്രസൻറ്റ് ബോക്സൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിൽ കൊണ്ടുപോയിട്ടിടും. ഇതും അതെ, ഇതൊരു ജോർജറ്റ് പോലുള്ളൊരു മെറ്റീരിയലാണ്. പക്ഷേ ഇതും സിമ്പിളായിട്ടുള്ള അബായാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഞാനങ്ങനെ കൂടുതൽ വർക്കുള്ളതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്കെല്ലാം സിമ്പിൾ വേണം. ഇതാ ഇതുപോലെയുള്ളതാണ്. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ജസ്റ്റ് ഇത് ഇതുപോലെ എന്താ പറയുക, കല്ലുകളിങ്ങനെ പതിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. മുത്തുകളാണോ കല്ലുകളാണോ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ അബായാൽ വലിയൊരു ക്രേസുള്ള ആളൊന്നുമല്ല. പിന്നെ വാങ്ങിയാൽ നമുക്ക് എപ്പോഴും വാങ്ങണം. അപ്പോൾ അതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അതിലങ്ങ് ഒരു അതിൽ തന്നെ ഒരു ഇൻട്രസ്റ്റ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കത് എപ്പോഴും കുറേ മോഡൽ വേണമെന്നൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് വലിയ വാല്യൂ കൊടുത്തിട്ടില്ല. ഞാൻ കൂടുതലും ഗൗൺസാണ് യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അബായാസിൻ്റെ പ്രശ്നം വരുന്നില്ല. ഗൗണും ഓൾമോസ്റ്റ് അബായ പോലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം വരുന്നില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുൾ ഈ ഒരു വർക്കാണ്. സിമ്പിളായിട്ടുള്ളൊരു അബായയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് വലിയ ലെങ്ത് ഇല്ല, ഇത് വീതി കൂടിയ അബായയാണ്. എനിക്കൊന്ന് പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആവും ഇതുപോലുള്ള അബായാസ്. ഇതിൻ്റെയൊക്കെ ബട്ടണും ഇങ്ങനെ ഇളകി പോകുന്ന രീതിയാണ് കണ്ടല്ലോ.
അപ്പോൾ ഇതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ സൂചി നൂലും വെച്ചൊന്ന് ടൈറ്റാക്കി കൊടുക്കണം. ഇതങ്ങ് ഇളകി പോയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതെടുത്തത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അതെന്തായാലും നിങ്ങൾക്ക് സൂചി നൂലൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ടൈറ്റാക്കി കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, കാണിക്കുന്നില്ല കേട്ടോ. ഫുൾ താഴെയോളം ഇതുപോലെയുള്ള ഈ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള വർക്ക്. പക്ഷേ ഞാൻ പറഞ്ഞില്ല ഇതിൻ്റെ മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ. ഞാൻ എൻ്റെ അബായനെ തന്നെ പൊക്കി പറയുന്നതല്ല, പക്ഷെ മെറ്റീരിയൽ സൂപ്പറാണ്. ഒന്നിത് ഓക്കെ. ഇനി അടുത്തതും കൂടി കാണിക്കാം. ഇനിയിപ്പോൾ ഇത് ഞാൻ വേറെ ചെയ്തിട്ട് കാണിക്കണമെന്നൊന്നും പറയരുത് കേട്ടോ. അടുത്തത് ഞാൻ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും പറയും. അപ്പോൾ ഞാനിതിനൊരു ലോഗോ വെച്ചിട്ടുണ്ട്. ഇതും ആ ഒരു സെയിം മെറ്റീരിയലാണ്, കുറച്ച് ഹെവിയാണ് കേട്ടോ ഇത്, അതിനേക്കാളും കുറച്ച് ഹെവിയാണ് ഈ മെറ്റീരിയൽ. ഇതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു രീതിയിൽ. എനിക്കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതുപോലെ തന്നെ നമുക്കിതിൻ്റെ സൈഡിലും താഴെയോളം ഇപ്പോൾ എല്ലാവരും കൂടുതലും നാട്ടിലൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് കണ്ടു. പക്ഷേ ഇങ്ങനെയുള്ളതല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളതാണ്. നമ്മുടെ അകത്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ കാണും, ഈ ഒരു ഇതിനകത്ത് കാണും കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്ക് വലിയ ക്രേസൊന്നുമില്ല. പിന്നെ ഇത് നാട്ടിൽ പോകുന്ന സമയത്താണ് തോന്നുന്നു ഇക്ക എന്നെ നിർബന്ധിപ്പിച്ച് വാങ്ങിപ്പിച്ചത് കേട്ടോ. പക്ഷെ സംഭവം സൂപ്പറാണ്, നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ പറഞ്ഞില്ല നമ്മളകത്ത് നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ചില സ്ത്രീകൾക്കുണ്ടാവും അകത്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ആ എൻ്റെ ഡ്രസ്സ് പുറത്താരും കാണുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമുള്ള സ്ത്രീകളുണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഇങ്ങനെയുള്ള അബായാസ് നല്ലതാട്ടോ. കാരണം അവരിട്ട ഡ്രസ്സും ഇതിനകത്ത് കാണും. ഫ്രണ്ടിൽ ഒന്നുമില്ല, സിമ്പിളാണ്. പക്ഷേ ഇതിൻ്റെയും ബട്ടണ് എല്ലാം അങ്ങ് ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഇതും നമുക്കങ്ങ് ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം ഇല്ലെങ്കിൽ നമുക്ക് തീരെ സമയം കിട്ടില്ല. അപ്പോൾ വീഡിയോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇതൊക്കെ അങ്ങ് ഇളകി അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ റെഡിയാവും, അതേപോലെ നമ്മുടെ പണിയും അങ്ങ് റെഡിയാവും. അതാണ് എൻ്റെ ഉദ്ദേശം. അതേപോലെ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾക്കും ചാനലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യണോ. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് വീഡിയോയും ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒരേ ഇതിലാവും, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും. ഇപ്പോൾ കുഞ്ഞൊക്കെ ഉറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ആയതുകൊണ്ട് അവരൊക്കെ ഉറങ്ങുകയാണ്. ആ ഒരു സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ അബായ, ഇതിനൊക്കെ ഷോൾസ് ഞാൻ ജസ്റ്റ് കാണിക്കാം, ഞാൻ യൂസ് ചെയ്യുന്ന ഷോൾസ് കേട്ടോ. അത് ഞാനിപ്പോൾ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. ഓക്കെ, ഒരു ഇത് എന്താ പറയുക, നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റ് പോലുള്ള ഇതിൽ ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ മടക്കി അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ.
ഇതിപ്പോൾ ഇതിനടുത്ത് വാങ്ങിയതാണ്. അതുപോലെ വേറെതുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കുറേ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണും. ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് ബ്ലൂ ആയിരിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും. ഏകദേശം എല്ലാം ഒരുപോലെയുള്ളതാണ്. അപ്പോൾ എനിക്കത് ആദ്യം എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ അത് ഉണ്ടോ എന്നുള്ളത് ഞാനങ്ങനെ ചിന്തിക്കില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ ഈസിയാണ് അല്ലേ? അപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു 10-15 ഹിജാബൊക്കെ ഞാനിത് ഇതുപോലെ ഇങ്ങനെ അടക്കി വെക്കും. ഇതുപോലെ വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്കതങ്ങ് ഈസിയിൽ നമുക്ക് എടുക്കാം, എല്ലാം അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോവില്ല. പിന്നെ പറഞ്ഞില്ലേ, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞാൻ ഇതിന് തന്നെ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കാനുണ്ട്, ഇൻഷാ അല്ലാ കാണിക്കാം. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കൂടി പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് സന്തോഷമാണ്. നിങ്ങളുടെ കമൻസാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ 2-3 ട്രൈ പോലുള്ളതിലൊക്കെ ഞാനിങ്ങനെ ആക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ. അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇത് മോൻ്റെ ഇതാണ് വാക്കറ്. എല്ലാം വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഇത് കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞ് എന്താ പറയുക, കാറാണോ ജീപ്പാണോ, ഇത് കുറച്ച് ഹെവിയാണ് കേട്ടോ. കാരണം ഇത് ഇങ്ങനെ കുഞ്ഞ് വീഴത്തൊന്നുമില്ല ഈ വാക്കറിൽ നിന്ന്. പിന്നെ ഇതൊക്കെ ഫുള്ളങ്ങ് പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പം അതും ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ ഒരു സ്പെഷ്യൽ ടൈം നമുക്ക് കിട്ടാറില്ല, കാരണം കുഞ്ഞുള്ളത് കൊണ്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങ് നിൽക്കുകയല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഇന്നത്തെ ഡ്യൂട്ടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. എല്ലാം ചോക്ലേറ്റും എല്ലാം ഇട്ടിട്ടങ്ങ് ആള് കച്ചറാക്കിയിട്ടുണ്ട് ഇതൊക്കെ.
കാറാണിത്. ഇതൊക്കെ അത്യാവശ്യം വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഇതാ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണെങ്കിൽ ഞാൻ കുഞ്ഞിനെന്തെങ്കിലും ഫുഡ് ഈ വാക്കറിലങ്ങ് ഇട്ട് കൊടുക്കും. അപ്പോൾ അതാണെങ്കിൽ എടുത്ത് ഇങ്ങനെ ചോക്ലേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഇടും. അല്ലെങ്കിൽ നമ്മുടെ എന്താണെങ്കിലും ആൾക്ക് ചില സമയത്ത് നമ്മൾ കൈ കൊടുക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഇതിലങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെറുതെ അങ്ങ് കഴിക്കും, അതിൽ തന്നെ അങ്ങ് തുപ്പിക്കളയും. അപ്പോൾ ഡെയിലി അങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. പക്ഷെ മക്കൾ കുറച്ച് വലുത് വരെ നമുക്ക് ഇതിനകത്ത് ഇരുത്താൻ പറ്റും. നല്ല ഹെവിയാണ്, വീഴത്തൊന്നുമില്ല, സേഫാണ്. നമുക്കിതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. പക്ഷെ നല്ല വൃത്തിയായെന്നല്ല, ഞാനിതിൻ്റെ സീറ്ററൊന്നും എടുത്തിട്ടില്ല, അതൊക്കെ ഇനി എടുത്ത് വാഷ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ജീപ്പ്, ഇതും വളരെ സേഫായിട്ട് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റും. കുഞ്ഞിനെ ഇതിലങ്ങ് ഇരുത്തി കഴിഞ്ഞാൽ അവിടെ കുഞ്ഞങ്ങ് ലോക്കാവും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കുട്ടി വീഴത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് ഈ ഒരു ചെറിയ കാറ്, ഇത് സേഫല്ല, ഇതൊരു ചെറിയ കാറാണ്. ഓക്കെ, അത് യെല്ലോ കളറായതുകൊണ്ട് പെട്ടെന്ന് ഈ പൊടിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു day in my life എന്ന് പറയാം. കുറേ കാര്യങ്ങൾ ചെയ്തു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇനി നമ്മുടെ അടുക്കള ഒന്ന് കാണുന്നൊക്കെ പറഞ്ഞ ആൾക്കാരോട് ഇനി പറയുകയാണ്, ഇനി അടുക്കള കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ഫ്ലാറ്റ് കാര്യങ്ങൾ അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. വലിയ ഫ്ലാറ്റൊന്നുമല്ല, നമ്മുടെ കുഞ്ഞു ഫ്ലാറ്റാണ്. അപ്പോൾ കാണണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ കമൻറ്റ് ചെയ്യുക, ഞാനൊരു ദിവസം വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അല്ലാ നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാനുടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.